സി.പി.എം ശൂരനാട് ഏരിയ സമ്മേളനം സമാപിച്ചു. ബി ശശിയെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
സി.പി.എം ശൂരനാട് ഏരിയ സമ്മേളനത്തിന് സമാപനമായി. 3 ദിവസമായി നടന്ന സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയായി ബി ശശിയെ തെരഞ്ഞെടുത്തു.
എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളും കടപ്പെട്ടിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരോടാണ് എന്നുള്ളതാണ്. ഞാനിങ്ങനെ പറയാനുള്ള കാരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോരാട്ടമാണ് ലോകത്ത് ഹിറ്റ്ലർ എന്ന് പറയുന്ന ഫാസിസ്റ്റിനെ പിടിച്ചു കെട്ടിയതും ജനാധിപത്യത്തിന്റെ മഹത്തായ കാഴ്ചപ്പാടുകളിലേക്ക് ലോകത്തെ നിലനിർത്തിയത് എന്ന യാഥാർത്ഥ്യവും നാം ഓർക്കേണ്ടത്.
സമ്മേളനത്തിന് സമാപനം കുറിച്ച് പൊതുസമ്മേളനവും നടത്തി. പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് സൂസൻ കൂടി ഉദ്ഘാടനം ചെയ്തു. ആ സമ്മേളനം ദേശീയ, അന്തർദേശീയ, സംസ്ഥാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ഈ ഏരിയയിലെ സംഘടനാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അതുപോലെ നമ്മുടെ ഏരിയയുടെ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത ഒരു നല്ല സമ്മേളനമായിരുന്നു.
കെ സോമപ്രസാദ്, എം ശിവശങ്കരപ്പിള്ള, പി.ബി. സത്യദേവൻ, എം ഗംഗാധരക്കുറുപ്പ്, സന്തോഷ് പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sooranad.